Assalamu Alaikkum. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയത്. എല്ലാവരെയും അമ്പരപ്പിച്ചൊരു വീഡിയോ ആയിരുന്നു അത്. ആ പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ ചേച്ചിയുടെ ഭർത്താവും കൂടി ഒരു ഒളിച്ചോടുന്ന വീഡിയോ ആണ്. അതിലവർ പറയുന്നുണ്ട്, ഇതെൻ്റെ ചേച്ചിയുടെ ഭർത്താവാണ്, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്, ഞങ്ങൾ ഒളിച്ചോടി പോവുകയാണ്, ഇനി ഞങ്ങളെ തിരക്കി ആരും വരേണ്ടതില്ല എന്നൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലെങ്ങും ഒരു ട്രോളായിട്ടാണ് നിറഞ്ഞാടിയത്. എന്നാൽ 2 ദിവസങ്ങൾക്ക് ശേഷം ആ പെൺകുട്ടിക്ക് പണി കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഈ പെൺകുട്ടി ഒളിച്ചോടിയ ആ ചേച്ചിയുടെ ഭർത്താവ് ഈ പെൺകുട്ടിയെ പാതി വഴിയിലിട്ട് പോയി എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ മറ്റു ചില കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. ആ പെൺകുട്ടി എന്തോ ഇസ്ലാമിലേക്ക് വരാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകളാണ് പ്രചരിക്കുന്നത്. എന്നാൽ അതിൻ്റെ സത്യാവസ്ഥ എത്രത്തോളമാണെന്നറിയില്ല. പക്ഷേ ഈ ഒരു കാര്യം, ഈ ഒരു വാർത്ത മനോരമ ന്യൂസാണ് അങ്ങ് കൂടുതലായും പ്രചരിപ്പിച്ചത്. മനോരമ ന്യൂസിനെ പറയേണ്ടതില്ല. മനോരമ ന്യൂസ് പലപ്പോഴും ഇത്തരം വാർത്തകൾ, പ്രത്യേകിച്ച് എവിടെയെങ്കിലും ഒരു മുസ്ലിമാണെന്ന് കേട്ടുകഴിഞ്ഞാൽ അത്തരം വാർത്തകളെ സമൂഹമാധ്യമങ്ങളിലൂടെ കൂടുതലായി പ്രചരിപ്പിക്കുന്നത് അവർക്ക് വല്ലാത്ത ഇഷ്ടമാണ്. ഞാനത് പലപ്പോഴും മനസ്സിലാക്കാറുണ്ട്. പക്ഷെ അത് വ്യക്തമായി ഞാൻ അറിയുന്നത് നമ്മുടെ അബ്ദുൽ മനാഫിൻ്റെ ഒരു കേസുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നമുക്കറിയാം, അബ്ദുൽ മനാഫിനെ നമുക്കെല്ലാവർക്കും അറിയാം. അർജുൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട വ്യക്തിയാണ് മനാഫ്. ആ മനാഫ് ഏകദേശം ഒരു മാസങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു, തനിക്കൊരു ചാരിറ്റി ആപ്പ് നിർമ്മിക്കാനെന്തോ മൊബൈൽ ആപ്പിൻ്റെ ആവശ്യമായിട്ട് കുറച്ച് പൈസ ആവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. മനാഫിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻ്റ് എടുത്ത് നിരവധി തവണയാണ് മനോരമ ന്യൂസ് ആ വാർത്ത നിരന്തരമായി സമൂഹ മാധ്യമങ്ങളിലൂടെ പോസ്റ്റ് ചെയ്തുകൊണ്ടേയിരുന്നത്. അതായത് അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ടുകൊണ്ട് വീണ്ടും അതേ വാർത്ത തന്നെ വീണ്ടും ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ അവരിടുന്ന ഓരോ വാർത്തകൾക്കും താഴെ മുസ്ലിമീങ്ങളെ പരിഹസിച്ചുകൊണ്ട്, മുസ്ലിമീങ്ങളെ ചീത്ത വിളിച്ചുകൊണ്ട് നിരവധി ആളുകളും രംഗത്ത് വരാറുണ്ട്. ഇനി മറ്റുള്ളവരെ കൊണ്ട് മുസ്ലിമീങ്ങളെ ഇത്തരത്തിൽ മനഃപൂർവ്വം ചീത്ത വിളിപ്പിക്കാൻ വേണ്ടിയാണോ ഇത്തരത്തിൽ ഒരു വാർത്ത തന്നെ, പ്രത്യേകിച്ച് ഇസ്ലാമുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മുസ്ലിമീങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇത്തരത്തിൽ അവർ വാർത്തകളായി പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്? മറ്റുള്ളവരെ കൊണ്ട് മുസ്ലിമീങ്ങളെ തെറിവിളിപ്പിക്കാൻ വേണ്ടിയാണോ ഇവർ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇവരൊരു വാർത്ത പുറത്തുവിട്ടു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസം മാത്രമല്ല, അതിന് തൊട്ടു മുന്നേയും അങ്ങനെ 2 ദിവസങ്ങളിലായിട്ട് പല സമയങ്ങളിൽ അവർ ഒളിച്ചോടിയ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾ അവർ സമൂഹ മാധ്യമങ്ങളിലൂടെ പോസ്റ്റ് ചെയ്തു. അതിലും കാരണമുണ്ട്. അവിടെയും മുസ്ലിമുകളുമായി ബന്ധപ്പെട്ട വിഷയം വരുന്നതുകൊണ്ട് തന്നെ അവർ കൊടുത്ത വാർത്ത ഇങ്ങനെയാണ്: ഏട്ടൻ പോയി, അച്ഛനും അമ്മയും വേണ്ടെന്ന് പറഞ്ഞു, ഒളിച്ചോട്ടത്തിൽ ട്വിസ്റ്റ്. ഭാര്യയുടെ അനിയത്തിയുമായി യുവാവ് ഒളിച്ചോടിയ സംഭവത്തിന്റെ ലൈവ് വീഡിയോ സമൂഹമാധ്യമത്തിൽ വൈറലാണ്. ഒളിച്ചോട്ടത്തിനിടെ ഓട്ടോറിക്ഷയിൽ വെച്ച് യുവാവും യുവതിയുമാണ് ഫേസ്ബുക്ക് ലൈവ് റെക്കോർഡ് ചെയ്തത്. ഇനി ഞങ്ങളെ തിരക്കി വരേണ്ട എന്ന് വീട്ടുകാരെ അറിയിക്കാനാണ് ഈ വീഡിയോ എന്നാണ് ഇരുവരും പറഞ്ഞിരിക്കുന്നത്.
പക്ഷേ സംഭവത്തിൽ ഇപ്പോഴും വലിയ ട്വിസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. പെൺകുട്ടിയെ യുവാവ് ഉപേക്ഷിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. കാശൊക്കെ തീർന്നു, മൊബൈലടക്കം വിറ്റു, നാട്ടിലേക്ക് മടങ്ങി വരുന്നതിന് മുമ്പ് തന്നെ അവൻ പോയി എന്ന ഒരു ശബ്ദ സന്ദേശം സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്നുണ്ട്. ഗുരുവായൂരായിരുന്നു. ഇവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. അച്ഛനും അമ്മയും പെൺകുട്ടിയെ വേണ്ടെന്ന് പറഞ്ഞു. ഏട്ടനും ഉപേക്ഷിച്ചു. ഇനി അനാഥാലയത്തിലേക്ക് പോകും, മുസ്ലിമായി മതപരിവർത്തനം ചെയ്യുമെന്നൊക്കെയാണ് പെൺകുട്ടി പറയുന്നത് എന്നാണ് ശബ്ദ സന്ദേശത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ കൊടുത്ത വാർത്ത. അതായത് ഒളിച്ചോടിപ്പോയ ആ പെൺകുട്ടിയെ ചേച്ചിയുടെ ഭർത്താവ് കൈയൊഴിഞ്ഞു. പിന്നീട് വീട്ടുകാരും വേണ്ടെന്ന് പറഞ്ഞു. അവസാനം അനാഥാലയത്തിലേക്ക് പോകും, മുസ്ലിമായി മതപരിവർത്തനം ചെയ്യുമെന്നൊക്കെയാണ് പറഞ്ഞു വരുന്നതാണ് വാർത്ത. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ശബ്ദ സന്ദേശം പുറത്തു വന്നിരുന്നു. അത് ഞാനൊന്ന് കേൾപ്പിക്കാം.
ആൾക്കാർ പറഞ്ഞു, അവളെ അച്ഛനും അമ്മയും എല്ലാവരും പറഞ്ഞു അവളെ ഇനി വേണ്ട, ഞങ്ങൾക്ക് ഇനി വേണ്ടെന്ന് പറഞ്ഞു. അവരിട്ടിട്ട് പോയി, ആ ചെക്ക ഇട്ടിട്ട് പോയി, ചേച്ചിയുടെ ഭർത്താവ് ഇട്ടിട്ട് പോയി. ഇനി വേണ്ട, ഇനിയിപ്പോ എന്നിട്ട് അനാഥാലയത്തേക്ക് ആക്കി. ഇപ്പൊ അവള് പറയും ഞാൻ മുസ്ലിം ആവാൻ പോവാണ്.
നോക്കൂ, ഇതിൽ എത്രത്തോളം ആധികാരികത ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. കാരണം ഇത് എവിടെ നിന്നോ ആരോ എടുത്ത ഒരു ശബ്ദ സന്ദേശം മാത്രമാണ്. ഇതാ പെൺകുട്ടി പറഞ്ഞു വെക്കുന്ന കാര്യമല്ല. ഇനി മനോരമ ന്യൂസ് കൊടുത്ത വാർത്തയും അതോടൊപ്പം ആ ഒരു ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞ കാര്യം സത്യമാണെന്നിരിക്കട്ടെ, ആ പെൺകുട്ടി ഇനി അഥവാ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നിരിക്കട്ടെ, ദയവ് ചെയ്ത് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾക്കെപ്പോഴും അങ്ങനെ കയറി വരാൻ പറ്റുന്ന ഇടമല്ല ഇസ്ലാം. ഇസ്ലാമിന് അതിൻ്റെതായ ഒരു സ്ഥാനമുണ്ട്, അതിൻ്റെതായ ഒരു പവിത്രതയുണ്ട്, അതിൻ്റെതായ ഒരു മഹത്വമുണ്ട്. നോക്കി, ലോകത്ത് എത്ര നീചരായ മനുഷ്യരും അവർ മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് തൗബ ചെയ്താൽ, പാപമോചനം തേടിയാൽ അള്ളാഹു ആ പാപങ്ങൾ പൊറുക്കുന്നവനാണ്. അള്ളാഹു കാരുണ്യവാനാണ്, കരുണാനിധിയാണ്. ഒരുപക്ഷെ ഈ പെൺകുട്ടി ചെയ്ത ഈ ഒരു തെറ്റിനേക്കാൾ എത്രയോ വലിയ കൊടും പാപങ്ങൾ ചെയ്ത വ്യക്തികൾക്ക് വരെ അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ സംഭവം അതല്ല. ഇസ്ലാമിലേക്ക് പെൺകുട്ടി കടന്നു വരുവാനുള്ള കാരണം ഞാൻ മനസ്സിലാക്കുന്നത് അത് നിലനിൽപ്പിന് വേണ്ടിയാണ്. അങ്ങനെ നിലനിൽപ്പിന് വേണ്ടി കടന്നു വരാനുള്ളതല്ല ഇസ്ലാം. ലോകത്തൊരുപാട് ചിന്തകരും ഗവേഷകരും ശാസ്ത്രജ്ഞരും, എന്തിനേറെ ഇന്ത്യയിലെ പല RSSിലുണ്ടായിരുന്ന ആളുകൾ പോലും ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അവരെല്ലാവരും ഇസ്ലാമിലേക്ക് കടന്നു വന്നത് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയല്ല. പെട്ടെന്ന് എങ്ങനെയെങ്കിലും കയറിക്കൂടണം, ഒരു ആശ്രയം കിട്ടണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല. അവർ വന്നത് ഇസ്ലാമിൻ്റെ മഹത്വങ്ങൾ മനസ്സിലാക്കിയാണ്, അള്ളാഹുവിൻ്റെ ഖുർആനിൻ്റെ അത്ഭുതങ്ങൾ മനസ്സിലാക്കിയാണ്, ഏകദൈവം പഠിപ്പിക്കുന്ന, എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണണമെന്ന് പഠിപ്പിക്കുന്ന, നന്മ മാത്രം കൽപ്പിക്കുന്ന ആ ഇസ്ലാമിൻ്റെ മഹത്വം മനസ്സിലാക്കിയാണ് അവർ കടന്നു വന്നത്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇസ്ലാമിൽ നിലനിൽപ്പുള്ളൂ. അല്ലാതെ പെട്ടെന്ന് അങ്ങ് ചാടിക്കയറി ഞാനൊരു മുസ്ലിമാകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ അത് ഇസ്ലാമിനോടുള്ള കൂറുകൊണ്ടല്ല, മറിച്ച് നിലനിൽപ്പിന് വേണ്ടിയാണ് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ പിന്നെ ഈ കാണുന്ന രീതിയിലുള്ള ചേട്ടൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടാനോ മദ്യപിക്കാനോ പലിശ കൊടുക്കാനോ വ്യഭിചരിക്കാനോ അത്തരത്തിലുള്ള ഒരു തിന്മയും ഇസ്ലാം അംഗീകരിക്കില്ല. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് ചില വിധിവിലക്കുകളുണ്ട്. അത് മനുഷ്യന്റെ നന്മയ്ക്കും മനുഷ്യന്റെ സംരക്ഷണത്തിനും വേണ്ടിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇതോടൊപ്പം ഒരു കാര്യം കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് അവസാനിപ്പിക്കാം.
അൻസാരി സൂരി ഉസ്താദ്, പക്ഷെ അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് 2 ദിവസങ്ങൾക്ക് മുമ്പ് ജനം TV നിന്നും ഒരു ഫോൺ കോൾ വന്നിരുന്നു. ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരുന്നു വിളിച്ചിരുന്നത്. പക്ഷെ നല്ല ഒന്നാം തരം കിടുക്കാച്ചി മറുപടിയാണ് അദ്ദേഹം തിരിച്ചു നൽകിയത്. സാഹചര്യത്തിനനുസരിച്ചുള്ള മനോഹരമായ മറുപടി. അവസാനം എവിടെ നടന്നൊരു വിഷയത്തെ ചാനൽ ചർച്ചയിൽ മുസ്ലിമീങ്ങളെയും ഹിന്ദുക്കളെയും ഇസ്ലാമിക വിരുദ്ധരെയും എല്ലാം വിളിച്ചുകൂട്ടി അതിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ച, അതിനെ വലിയൊരു വിഷയമാക്കി മാറ്റാൻ ശ്രമിച്ച ജനം TVക്ക് കിട്ടിയത് നല്ല 1.5 എട്ടിന്റെ പണിയായിരുന്നു.
ഹലോ
ഹലോ, നമസ്കാരം. അഭയദേവാണ്, ജനം TV.
പറഞ്ഞിട്ടുണ്ട്. ഓക്കെ.
വിളിച്ചത് നമ്മൾ തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമാണ്. തമിഴ്നാട്ടിലെ ഒരു ഈ തിരുപ്പരൻ കുണ്ട്രം എന്നുള്ള ഒരു സ്ഥലത്തുള്ള ക്ഷേത്രവും അവിടെ ഒരു ദർഗയുമുണ്ട്. അപ്പോ അവിടെ ഈ മൃഗബലി നടത്തുന്നുണ്ട്. അപ്പോ ദർഗയിൽ, അപ്പോ അവിടെ ഈ ക്ഷേത്രക്കാരും ഇവരും തമ്മിലുള്ള ചെറിയ തർക്കവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അതാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്ന് പങ്കെടുക്കാൻ പറ്റുമോ? ആ വിഷയം അറിയാവോ?
ഈ ക്ഷേത്രവും പള്ളിയും കൂടെ തമ്മിൽ തർക്കം ഉണ്ടെങ്കിൽ അവർ പ്രാദേശികമായിട്ട് പരിഹരിക്കണം. നമ്മൾ പരിഹാരമാണല്ലോ വേണ്ടത്. നമ്മൾ നാലഞ്ച് പേര് കൂടിയിരുന്ന് ചാനലിരുന്ന് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്താൽ അവിടുത്തെ പ്രശ്നം തീരുവാ. നിങ്ങൾ ആ ചാനലിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങ് നേരെ അങ്ങോട്ട് ചെന്നിട്ട് അവിടെ ചെന്ന് ആ പ്രശ്നം പരിഹരിക്കും. അപ്പൊ ആ പ്രശ്നം എല്ലാവർക്കും പ്രശ്നങ്ങൾ പരിഹരിക്കലാണല്ലോ വേണ്ടത്, അങ്ങനല്ലേ വേണ്ടത്?
അതെ അതെ.
നമ്മൾ നാല് പേര് അവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ നിലവിളിക്കുന്നു. ആരിഫ് ഹുസൈൻ ഒരു സൈഡിൽ നിലവിളിക്കും, ജാമിദ ടീച്ചർ ഒരു നിലവിളിക്കും, പിന്നെ അനിൽ നമ്പ്യാർ നിലവിളിക്കും. അപ്പൊ ഞാൻ അവർക്കെതിരെ ഞാൻ സംസാരിക്കണം. അപ്പൊ പ്രശ്നം തീരുവാ. വെറുതെ എന്തിനാ ഈ പ്രശ്നം? ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കല്ലേ. നമ്മൾ പരസ്പരം സ്നേഹത്തിന് ഐക്യത്തിലൊക്കെ പോകാനുള്ള പണിയെടുക്കും.
അല്ല.